ഈ ഒരു മലമുകളിൽ ഇത്രയും അധികം ആളുകൾ വരി നിൽക്കുന്നത് ഒരു ക്ഷേത്ര ദർശനത്തിനാണ്. വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രം തുറക്കുന്ന മംഗളാദേവി ക്ഷേത്രത്തിലെ ദർശനത്തിന് വേണ്ടിയിട്ട് വരി നിൽക്കുന്ന ആളുകളെയാണ് നിങ്ങൾ ഈ കാണുന്നത്. വർഷത്തിൽ ഒരു ദിവസം മാത്രം, അതായത് ചിത്രാ പൗർണമി നാളിൽ രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ മാത്രം തുറക്കുന്ന മംഗളാദേവി ക്ഷേത്രത്തിലെ ദർശനത്തിനാണ് ഈ കണ്ട ആളുകളൊക്കെ വരി നിൽക്കുന്നത്. അങ്ങോട്ടേക്കാണ് ഈ പ്രാവശ്യം നമ്മുടെ യാത്ര. എൻ്റെ യാത്ര രാവിലെ 5 മണിക്ക് തന്നെ കുമളിയിൽ നിന്നും ആരംഭിച്ചു. കുമളിയിൽ നിന്നും നമുക്ക് കാൽനടയായോ അല്ലെങ്കിൽ പ്രത്യേകം പാസ് നൽകിയിട്ടുള്ള ജീപ്പിലോ മലമുകളിൽ എത്തിച്ചേരാൻ വേണ്ടി പറ്റും. ക്ഷേത്രത്തിലേക്ക് പ്രവേശനമുള്ളത് പ്രൈവറ്റ് വാഹനങ്ങൾക്കല്ല, പ്രത്യേകം പാസുകൾ നൽകിയിട്ടുള്ള ഏകദേശം 1500ഓളം ജീപ്പുകൾക്ക് മാത്രമാണ്. മംഗളാദേവി മഹോത്സവത്തിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ തന്നെ ഇവിടുത്തെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റാണ് ഈ ജീപ്പുകൾക്കൊക്കെ തന്നെ മുൻകൂട്ടി പാസുകൾ നൽകുന്നത്. ഇങ്ങനെ മുൻകൂട്ടി പാസുകൾ നൽകിയിട്ടും കുമളിയിൽ നിന്നും ജീപ്പിൻ്റെ നീണ്ട വരി ആരംഭിക്കുകയാണ്. ഇത് കുമളിയിലെ ജീപ്പ് സ്റ്റാൻഡ്. പാസുകൾ ലഭിച്ചിട്ടുള്ള എല്ലാ ജീപ്പുകളും കുമളിയിലെ ഈ ജീപ്പ് സ്റ്റാൻഡിലെത്തും. ക്ഷേത്ര ദർശനത്തിന് പോകാനായിട്ടുള്ള ആളുകൾ ഈ ഒരു ജീപ്പ് സ്റ്റാൻഡിൻ്റെ സൈഡിൽ വരി നിൽക്കുന്നുണ്ടാകും. ഓരോ ജീപ്പ് വരുമ്പോഴും ആളുകൾ അതിലേക്ക് തള്ളി കയറും. ഇങ്ങനെ ഒരുപാട് ആളുകളെ കയറ്റിയിട്ടാണ് ജീപ്പ് നേരെ മലമുകളിലെത്തുന്നത്. ജീപ്പ് സ്റ്റാൻഡിൽ നിന്ന് ആളുകളെ കയറ്റിയ ശേഷം ഈ ഒരു ചെക്ക് പോസ്റ്റിലെത്തും. ഈ ചെക്ക് പോസ്റ്റിൽ നിന്ന് പോലീസുകാർ ജീപ്പുകാരുടെ പാസുകൾ പരിശോധിക്കും. അങ്ങനെ പാസൊക്കെ പരിശോധന കഴിഞ്ഞ് വനത്തിനകത്തേക്ക് പ്രവേശിച്ച് കഴിഞ്ഞാൽ ഏകദേശം 14 കിലോമീറ്ററാണ് കാടിനകത്തുകൂടെ സഞ്ചരിച്ച് നമ്മൾ ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ എടുക്കുന്ന ദൂരം. കേരള പോലീസും മോട്ടോർ വാഹന ഡിപ്പാർട്ട്മെൻറ്റും അതുപോലെ തന്നെ തമിഴ്നാട് പോലീസും ചേർന്നിട്ടാണ് ഈ ഒരു സുരക്ഷാ സംവിധാനങ്ങളൊക്കെ തന്നെ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ശേഷം വനത്തിനകത്തേക്ക് പ്രവേശിച്ച് കഴിഞ്ഞാൽ പിന്നെ വനം വകുപ്പിൻ്റെ കീഴിലാണ്. തമിഴ്നാട് വനം വകുപ്പിൻ്റെയും അതുപോലെ തന്നെ കേരള വനം വകുപ്പിൻ്റെയും ഉദ്യോഗസ്ഥരും ജീവനക്കാരും ഒക്കെ തന്നെ ഈ ഒരു വനത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഉണ്ടായിരിക്കും. പെരിയാർ ടൈഗർ റിസർവിന് കീഴിലുള്ള വനപ്രദേശത്താണ് മംഗളാദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ വന്യമൃഗങ്ങളുടെ സാന്നിധ്യം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനാണ് ഇവിടുത്തെ സുരക്ഷാ ചുമതലകൾ കൂടുതലുള്ളത്. ഇനി അടുത്ത ചെക്കിംഗ് വരുന്നത് ഇവിടെയാണ്. ജീപ്പിലുള്ള യാത്രക്കാരെയൊക്കെ ഇറക്കിയ ശേഷം ഈ ഒരു മെറ്റൽ ഡിറ്റക്ടറിലൂടെ കടത്തിവിടും. ശേഷം നമ്മുടെ ദേഹം ഒക്കെ പരിശോധിച്ച ശേഷം മാത്രമേ നമുക്ക് ജീപ്പിലേക്ക് വീണ്ടും കയറി യാത്ര തുടരുവാൻ പറ്റുകയുള്ളൂ. ജീപ്പിൽ കയറുന്ന ആളുകൾ മാത്രമല്ല കേട്ടോ, നടന്നു വരുന്ന ആളുകളൊക്കെ ഈ ഒരു മെറ്റൽ ഡിറ്റക്ടറിലൂടെ കടത്തിവിട്ടതിന് ശേഷം മാത്രമേ വീണ്ടും യാത്ര തുടരാൻ സമ്മതിക്കുകയുള്ളൂ. വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രം തുറക്കുന്ന ഈ ഒരു ക്ഷേത്രത്തിൽ ഇത്രയധികം തിരക്കുണ്ടായിട്ട് പോലും ഒരു തരത്തിലുള്ള പരാതികൾ ഇല്ലാതെ ഈ ഒരു മഹോത്സവം കൃത്യമായിട്ട് നടത്തി പോകുന്നത് നമ്മുടെ സംവിധാനങ്ങളൊക്കെ തന്നെ ഇത്രയും കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ്, മോട്ടോർ വാഹന വകുപ്പ്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, ആരോഗ്യ വകുപ്പ്, റവന്യൂ, അതുപോലെ തന്നെ Tamil Nadu police, Tamil Nadu forest department എല്ലാവരും കൃത്യമായിട്ട് തന്നെയാണ് ഇവിടെ പ്രവർത്തിച്ചു പോരുന്നത്. 1500 ജീപ്പ് താൽക്കാലികമായിട്ടുണ്ടാക്കിയ ഈ ഒരു വഴിയിലൂടെ വലിയ ബ്ലോക്കുകളോ ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ലാതെ തന്നെ ഈ ഒരു മലമുകളിലേക്ക് ഓഫ് റോഡിങ് കയറി ഇറങ്ങി വരുന്നതും അതുപോലെ തന്നെ കംപ്ലൈൻ്റ് ആയ വണ്ടികൾ അപ്പം തന്നെ റിക്കവറി ചെയ്തിട്ട് തിരിച്ചെത്തിക്കുന്നതൊക്കെ തന്നെ നമ്മുടെ ഈ ഒരു സംവിധാനത്തിൻ്റെ മികവായിട്ട് തന്നെ നമ്മൾ കാണണം.
ഈ ഒരു യാത്രാവഴിയിൽ പല വാഹനങ്ങളും കേടാകുന്നത് കാണുന്നുണ്ട്. നടന്നു പോകുന്ന പല ആളുകളിലും ചില ആളുകൾ കുഴങ്ങി വീഴുന്നത് കാണുന്നുണ്ട്. ചില ആളുകളുടെ കാലിൽ ചോര കാണുമ്പോൾ അവർ കരയുന്നത് കാണുന്നുണ്ട്. പെരിയാർ ടൈഗർ റിസർവിനകത്ത് അട്ടയുടെ ശല്യമൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അട്ട കടിച്ചിട്ടുള്ള ചോര കാണുമ്പോൾ ചില ആളുകൾ കരയുന്നത് കാണുന്നുണ്ട്. നടന്നു പോകുന്ന പല ആളുകളും ചെരുപ്പിടാറില്ല. അതുകൊണ്ട് തന്നെ കാലിൻ്റെ അടിയിലൊക്കെ അട്ട കടിച്ചതായിട്ട് കാണുന്നുണ്ട്. മാത്രമല്ല കുറച്ച് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ചൂടുള്ള പാറക്കല്ലുകളുടെ മുകളിലൂടെ നടക്കണം. കാലിൻ്റെ അടി പൊള്ളാനും അതുപോലെ തന്നെ തോല് പൊളിയാനും ഒക്കെ ഉള്ള സാധ്യതയുണ്ട്. ആ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ ആളുകളുടെ മുഖത്ത് നോക്കുമ്പോൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. വഴിയിൽ എല്ലാ സ്ഥലങ്ങളിലും കുടിവെള്ളം സംവിധാനങ്ങൾ വെച്ചിട്ടുണ്ട്. പക്ഷേ പല ആളുകളും കുടിവെള്ളം കുടിക്കുന്നതിന് പകരം മുഖം കഴുകാനും കൈ കഴുകാനും കാല് കഴുകാനും വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. ഈ കാണുന്നത് ഒരു കൂടാണ്. ആ കൂട്ടിനകത്ത് ഒരു കടുവയുണ്ട്. കുറച്ച് മുമ്പേ ഫോറസ്റ്റുകാർക്ക് ഇവിടെ നിന്നും പരിക്ക് പറ്റിയ ഒരു കടുവക്കുട്ടിയെ കിട്ടിയിരുന്നു. അതിനെ ചികിത്സിച്ച് ആ കൂടിനകത്ത് വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. മംഗള എന്ന് പേരുള്ള കടുവയുടെ കൂടാണ് നിങ്ങളീ കാണുന്നത്. ഈ ഒരു യാത്രയിൽ കാടിൻ്റെ വിവിധ ഭാഗങ്ങൾ കാണാൻ പറ്റും. നമ്മൾ ആദ്യം വന്നിരുന്നത് ഉൾത്തൂർന്ന കാട്ടിലൂടെയായിരുന്നു. മരങ്ങൾ തിങ്ങി നിറഞ്ഞ കാടുകളിലൂടെയായിരുന്നു ആദ്യം ജീപ്പിൽ വന്നിരുന്നത്. ശേഷം കുറച്ച് മുകളിലേക്ക് എത്തിയപ്പോൾ മൊട്ടക്കുന്നുകളാണ്, പുൽമേടുകൾ നിറഞ്ഞ കുന്നുകളാണ്. ഇത് കഴിഞ്ഞാൽ പിന്നെ പാറക്കഷ്ണങ്ങളൊക്കെ നിറഞ്ഞ കരിങ്കല്ലുകളൊക്കെ ഉള്ള ഒരു കുന്നുകളാണ് കയറാനുള്ളത്. അങ്ങനെ വിവിധ മേഖലകൾ, വിവിധ ടറൈനുകളൊക്കെ ഉൾപ്പെട്ട ഒരു വനപ്രദേശമാണ് പെരിയാർ ടൈഗർ റിസർവിൻ്റെ ഈ മംഗളാദേവി ക്ഷേത്രം ഉൾപ്പെടുന്ന പ്രദേശം. 3 സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസുകളാണ് ഈ ഒരു മംഗളാദേവി ക്ഷേത്രത്തിലേക്കുള്ള വഴിയിലുള്ളത്. രാവിലെ വളരെ നേരത്തെ തന്നെ കയറിയ ജീപ്പുകളാണ് ഈ തിരിച്ചിറങ്ങി വരുന്നത്. ഇപ്പോൾ നമ്മൾ കയറുന്ന പോലെ ആയിരിക്കില്ല തിരിച്ചിറങ്ങുമ്പോഴുള്ള തിരക്ക്. കയറുന്ന ജീപ്പ് ഉണ്ടായിരിക്കും, തിരിച്ചിറങ്ങുന്ന ജീപ്പും ഉണ്ടായിരിക്കും. ഈ റോഡെന്ന് പറയുന്നത് ഫോറസ്റ്റിലൂടെയുള്ള സാധാരണ റോഡാണ്. രണ്ട് വാഹനങ്ങൾക്ക് ഒരുമിച്ച് പോകാനുള്ള സ്പേസ് ഈ റോട്ടിലില്ല. അതുകൊണ്ട് തന്നെ ഇറങ്ങുന്ന ജീപ്പുകൾ പല സ്ഥലങ്ങളിലും സൈഡാക്കി നിർത്തി കയറുന്ന ജീപ്പുകൾക്ക് സൗകര്യം ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഇവിടുത്തെ പോലീസുകാരും ഇവിടുത്തെ വനംവകുപ്പും കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. ഈ സംവിധാനങ്ങൾ കൃത്യമായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ വലിയ ബ്ലോക്കുകളില്ലാണ്ട് എല്ലാവർക്കും കൃത്യമായിട്ട് പോകാൻ വേണ്ടി പറ്റുന്നുണ്ട്. ആരും ഓവർടേക്ക് ചെയ്ത് കയറുന്നില്ല. ജീപ്പുകാരും അതിനനുസരിച്ചുള്ള എല്ലാ മര്യാദയും ഡിസിപ്ലിനും പാലിക്കുന്നുണ്ട്. ഓരോ ജീപ്പുകളും വരി വരിയായി മാത്രമേ കയറി പോകുന്നുള്ളൂ. രണ്ട് വഴികളാണ് മംഗളാദേവി ക്ഷേത്രത്തിലേക്ക് വരാൻ പറ്റുന്നത്. ഒന്ന് കുമളി വഴിയാണ്. ജീപ്പും കാൽനടയായിട്ടൊക്കെ ആളുകൾ കൂടുതലായിട്ടും വരുന്നത് കുമളി വഴിയാണ്. രണ്ടാമതൊന്ന് തമിഴ്നാട് ഭാഗത്തു നിന്നും ആളുകൾക്ക് ഇതുപോലെ മലമുകളിലൂടെ നടന്നു വരാൻ വേണ്ടി പറ്റും. അത് കുത്തനെയുള്ള കയറ്റാണ്. അതുകൊണ്ട് തന്നെ തമിഴ്നാട്ടിലെ ഭൂരിഭാഗം ആളുകളും കുമളി വഴി തന്നെയാണ് മംഗളാദേവി ക്ഷേത്രത്തിലേക്ക് വരുന്നത്. കുറച്ച് ആളുകൾ മാത്രമാണ് തമിഴ്നാടിൻ്റെ ഈ ഒരു മലമുകളിലൂടെ കടന്നു വരുന്നത്. ഇനി മംഗളാദേവി ക്ഷേത്രത്തിനെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാം. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 1223 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് മംഗളാദേവി ക്ഷേത്രം. പെരിയാർ ടൈഗർ റിസർവിനകത്തുള്ള വനപ്രദേശത്താണ് ഈ ഒരു മംഗളാദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ 108 ദുർഗാക്ഷേത്രങ്ങളിൽപ്പെട്ട ഒരു ക്ഷേത്രമാണ് മംഗളാദേവി ക്ഷേത്രം. മംഗളാദേവി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ കണ്ണകി. 5-ാം നൂറ്റാണ്ടിലൊക്കെ സൗത്ത് ഇന്ത്യയിലെ രണ്ട് രാജവംശങ്ങളുണ്ടായിരുന്നു. തമിഴ്നാട്ടിലെ പാണ്ഡ്യ രാജവംശവും കേരളം ഉൾപ്പെട്ട പ്രദേശത്ത് ചേര രാജവംശവും. പുരാതന ചേരനാട്ടിലെ മഹാരാജാവായിരുന്ന ചേരൻ ചെങ്കുട്ടവൻ ഏകദേശം 2000 വർഷങ്ങൾക്ക് മുമ്പാണ് കണ്ണകിക്കോട്ട അല്ലെങ്കിൽ മംഗളാദേവി ക്ഷേത്രം നിർമ്മിച്ചത്. പക്ഷേ ഐതിഹ്യം മറ്റൊന്നാണ്. പാണ്ഡ്യനാടായ മധുരാപുരി ചുട്ടരിച്ച ശേഷം കണ്ണകി ചേരനാട്ടിൽ എത്തിയെന്നും ഈ ഒരു ഐതിഹ്യത്തിലാണ് ഇവിടെ ക്ഷേത്രം ഉണ്ടായത് എന്നും കരുതപ്പെടുന്നു.
അതുകൊണ്ടാണ് തമിഴ്നാട്ടുകാർക്ക് ഈ ഒരു ക്ഷേത്രമായിട്ട് ഇത്ര അധികം ബന്ധം. ഈ ഒരു ഭൂമി തർക്കഭൂമിയായി മാറിയതിന് കാരണവും ഇത് തന്നെയാണ്. 1980കൾക്ക് ശേഷം ഈ ഒരു തർക്കഭൂമിയിൽ കേരളവും തമിഴ്നാടും ഒരുമിച്ചാണ് പൂജ നടത്തി വരുന്നത്. രണ്ട് തരം പ്രതിഷ്ഠ ഇപ്പോൾ ഇവിടെയുണ്ട്. ഒന്ന് ഗണപതി വിഗ്രഹവും തൊട്ടപ്പുറം കണ്ണകി വിഗ്രഹവും. ഗണപതി വിഗ്രഹത്തിൽ കേരളവും കണ്ണകി വിഗ്രഹത്തിൽ തമിഴ്നാട്ടുകാരുമാണ് പൂജ നടത്തുന്നത്. അങ്ങനെ കേരളവും തമിഴ്നാടും ഒരുമിച്ചിട്ടാണ് ഈ മംഗളാദേവി മഹോത്സവം ഇവിടെ നടത്തി വരുന്നത്. വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രം ചിത്രാ പൗർണമി നാളിൽ മാത്രം നട തുറക്കുന്നതുകൊണ്ട് തന്നെ ഇവിടെ നല്ല തിരക്കാണ് ഉണ്ടാവുന്നത്. വർഷം കഴിയുന്തോറും തിരക്കുകൾ കൂടി വരുന്നു എന്നുള്ളത് ഇവിടുത്തെ നാട്ടുകാർ പറയുന്നുണ്ട്. ഈ ഒരു ദിവസം കഴിഞ്ഞാൽ ഫോറസ്റ്റുകാരല്ലാതെ മറ്റാരും ഇങ്ങോട്ടേക്ക് പ്രവേശിക്കാറില്ല. ഈ ഒരു ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ തന്നെ വഴി തെളിക്കാനും മറ്റു കാര്യങ്ങൾക്കുമായിട്ട് മാത്രമാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും മറ്റു പോലീസുകാരും റവന്യൂ അതുപോലെ തന്നെ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളൊക്കെ തന്നെ ഇങ്ങോട്ടേക്ക് കടക്കുന്നത്. ഈ മംഗളാദേവി ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് മംഗളാദേവി സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസും ഉള്ളത്. ഇവിടെ വരുന്ന എല്ലാവർക്കും തമിഴ്നാട്ടുകാർ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ആ ഭക്ഷണം കഴിക്കാനും വലിയ ക്യൂ ആണ്. ഈ കാണുന്ന ക്യൂ ക്ഷേത്ര ദർശനത്തിനുള്ള ക്യൂ ആണ്. നീണ്ട വലിയ ക്യൂ ആണ്. നല്ല വെയിലുണ്ടെങ്കിലും തണുത്ത കാറ്റടിക്കുന്നുണ്ട്. പെരിയാർ ടൈഗർ റിസർവിൻ്റെ മുകളിലുള്ള ഭാഗമായതുകൊണ്ട് തന്നെ നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്. തൊട്ടപ്പുറത്തെ മലയിലെ ഒരു ആനേനെയൊക്കെ കണ്ടിരുന്നു. ആ ആനനെ കാണാനും കുറേ കാഴ്ചക്കാരുണ്ട്. ഇവിടേക്ക് ഫോറിനേഴ്സിന് പ്രവേശനമില്ല കേട്ടോ. വിശ്വാസികൾ മാത്രം പോകേണ്ടുന്ന ഇങ്ങനത്തെ സ്ഥലത്തേക്ക് ആഭ്യന്തര സഞ്ചാരികൾ കൂടി വന്നതുകൊണ്ട് തന്നെ ഇവിടെ ഭയങ്കര തിരക്കാണ്. വർഷം കൂടുന്തോറും തിരക്ക് കൂടി വരികയാണ്. അതിൻ്റെ കൂടെ വിദേശ സഞ്ചാരികൾ കൂടി വന്നാൽ തിരക്ക് വീണ്ടും കൂടും. അതുകൊണ്ട് തന്നെ വിദേശ സഞ്ചാരികൾക്ക് ഇങ്ങോട്ടേക്ക് കടക്കാനുള്ള പെർമിഷൻ ഇല്ല. വിശ്വാസികൾക്ക് മാത്രമേ ഉള്ളൂ. ആഭ്യന്തര ടൂറിസ്റ്റുകളും വിശ്വാസികൾ തന്നെയാണ്. അതുകൊണ്ട് അവർക്കും ഇങ്ങോട്ടേക്ക് കടക്കാം. ഇതാണ് മംഗളാദേവി ക്ഷേത്രം. കരിങ്കൽ പാളികളെ കൊണ്ടുള്ള ചുറ്റുമതിൽ തീർത്ത രണ്ട് പ്രതിഷ്ഠകളുള്ള രണ്ട് അമ്പലങ്ങളാണ് ഇവിടെയുള്ളത്. ഒന്നിൽ പ്രധാന പ്രതിഷ്ഠയായിട്ടുള്ള കണ്ണകി അല്ലെങ്കിൽ മംഗളാദേവി, മറ്റൊന്നിൽ ഗണപതി വിഗ്രഹമാണുള്ളത്. ചേര രാജവംശക്കാലത്തായിരുന്നു ഇതുപോലെ കരിങ്കൽപ്പാളികൾ തീർത്ത അമ്പലങ്ങൾ ഉണ്ടാക്കാറുള്ളത്. ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റുമതിലും പ്രധാന ശ്രീകോവിലിൻ്റെ കരിങ്കൽപ്പാളികളൊക്കെ തന്നെ തകർന്നിരിക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്. മനുഷ്യവാസമില്ലാത്ത ഈ കൊടുങ്കാടിനുള്ളിൽ ഈ ക്ഷേത്രം തകരാനുണ്ടായ വിശ്വാസയോഗ്യമായിട്ടുള്ള ഒരു തെളിവുകളും ഇന്ന് നിലവിലില്ല. പക്ഷേ ചില ചരിത്രകാരന്മാർ പറയുന്നത് 9-ാം നൂറ്റാണ്ടിൽ ചോള രാജാക്കന്മാരുടെ ആജ്ഞയിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള ശൈവ സന്യാസിമാരും അവരുടെ സൈന്യവും ചേർന്ന് ഈ ഒരു ക്ഷേത്രം പിടിച്ചെടുക്കാൻ ശ്രമിക്കുകയും പിന്നീട് അവർ ശബരിമല പിടിച്ചെടുക്കാൻ വേണ്ടി പോവുകയും ചെയ്തു എന്നാണ്. പെരിയാർ ടൈഗർ റിസർവിനകത്തെ രണ്ട് ക്ഷേത്രങ്ങളാണ്. ഒന്ന് മംഗളാദേവി ക്ഷേത്രവും ഒന്ന് ശബരിമലയും. രണ്ട് ക്ഷേത്രങ്ങളും വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രം തുറക്കുന്ന ക്ഷേത്രങ്ങളായിരുന്നു. ശബരിമലയിലെ തിരക്കനുസരിച്ചിട്ട് അത് നട തുറക്കുന്നതിൻ്റെ സമയപരിധികൾ വർദ്ധിപ്പിച്ചു. പക്ഷേ മംഗളാദേവി ക്ഷേത്രത്തിൽ നട തുറക്കുന്നത് വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രമാണ്. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത പ്രാവശ്യം മംഗളാദേവി ക്ഷേത്രത്തിലേക്ക് പോകുന്നവർക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു.